ISRO, Indian Space Research ഓർഗനൈസേഷനിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ എന്നീ തസ്തികകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ISROയുടെ അഹമ്മദാബാദിലുള്ള ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലാണ് ഈ വേക്കൻസികൾ എന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് 2025 ഒക്ടോബർ 31 വരെ അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത ഞാൻ പറയാം. ആദ്യം ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് നോക്കാം. 44,900 മുതൽ 1,42,400 എന്ന ശമ്പളം ലഭിക്കുക. വേണ്ട യോഗ്യത ഒന്നാം ക്ലാസ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. അതായത് അതാത് സ്ട്രീമിലായിരിക്കണം ഉണ്ടായിരിക്കുക. സിവിൽ എഞ്ചിനീയറിംഗ് രണ്ട്, മെക്കാനിക്കൽ രണ്ട്, ഇലക്ട്രിക്കൽ രണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ബാർ IT മൂന്ന്, ഇലക്ട്രോണിക്സ് ഒന്ന്. അങ്ങനെ ഈ ട്രേഡിലുള്ള ബിടെക്, ഡിപ്ലോമ ഒന്നാം ക്ലാസ്സിൽ പാസ്സായവർക്കിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. സെലക്ഷൻ പ്രോസസ് റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ഉണ്ടാകും. അതുപോലെ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് 21,700 മുതൽ 69,100 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. വേണ്ട യോഗ്യത അതാത് ട്രേഡിലുള്ള 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം അതാത് ട്രേഡിലുള്ള ITI certificate അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഫിറ്റർ ഒന്ന്, ടർണർ ഒന്ന്, മെഷീനിസ്റ്റ് ഒന്ന്, ഇലക്ട്രോണിക് മെക്കാനിക് ഒന്ന്, ഇലക്ട്രോണിക് മെക്കാനിക് രണ്ട്, ഇലക്ട്രീഷ്യൻ മൂന്ന്, പ്ലംബർ ഒന്ന്, മെഷീനിസ്റ്റ് റെഫ്രിജറേഷൻ AC ഒന്ന്. അപ്പോൾ ഈ ട്രേഡുകളിലുള്ള ITI certificate അല്ലെങ്കിൽ NTC അല്ലെങ്കിൽ NAC ആയിരിക്കണം ഉണ്ടായിരിക്കുക. പ്രായം പറഞ്ഞിട്ടുള്ള 18 മുതൽ 35 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. റിസർവേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷാ ഫീസ് എല്ലാ കാൻഡിഡേറ്റ്സും 750 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം. എന്നാൽ വനിതാ candidates, SC ST candidates, disability ഉള്ളവർ, അതേപോലെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സൊക്കെ ഫുൾ എമൗണ്ടും റീഫണ്ട് ചെയ്യും പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നാൽ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ SC, general candidates, OBC candidates, EWSനൊക്കെ ആണെങ്കിൽ 500 രൂപ മാത്രമേ റീഫണ്ട് ചെയ്യത്തുള്ളൂ എന്ന കാര്യം പ്രത്യേകിച്ച്. പരീക്ഷ എഴുതുന്നവർക്ക് മാത്രമേ ഈ എമൗണ്ട് റീഫണ്ട് കിട്ടത്തുള്ളൂ. എല്ലാ കാൻഡിഡേറ്റ്സും 750 രൂപ ഫീസായിട്ട് നൽകണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതിനൊക്കെ സെലക്ഷൻ പ്രോസസ് റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ഉണ്ടാവും. ആ സ്കിൽ ടെസ്റ്റിന് പങ്കെടുത്തവർക്ക് സെക്കൻഡ് ക്ലാസ് ട്രെയിൻ ഫെയർ നൽകും എന്നും പറഞ്ഞിട്ടുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കും ടെക്നീഷ്യൻ പോസ്റ്റിലേക്കും രണ്ട് പോസ്റ്റിലേക്കും പ്രത്യേകം അപേക്ഷിക്കാൻ പറ്റും. ഫീസ് പ്രത്യേകം അടയ്ക്കണം. പക്ഷേ ടെക്നിക്കൽ അസിസ്റ്റന്റിലുള്ള ഡിഫറൻറ്റ് സബ്ജക്റ്റേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരേ സമയത്തായിരിക്കും ഇതിന്റെ റിട്ടൺ ടെസ്റ്റ് നടക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് https://www.prl.res.in/OPAR എന്ന സൈറ്റ് വഴി അപേക്ഷിക്കാൻ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ സൈറ്റ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒക്ടോബർ 31-ആണ് ലാസ്റ്റ് ഡേറ്റ്. Thank you.